ഹലോ, കാശിയുടെ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ കണ്ടാലോ? അപ്പോൾ രാവിലെ മോർണിംഗ് സ്നാക്സ് ആയിട്ട് ഞാൻ കൊടുത്തു വിടുന്നത് ദോശയും സാമ്പാറുമായിരുന്നു. ഒരു ചെറിയൊരു ദോശയും കുറച്ച് സാമ്പാറും കൂടെ വെച്ച് കൊടുത്തായിരുന്നു. പിന്നെ ഉച്ചക്കലത്തേക്ക് ചോറും മുട്ട പൊരിച്ചതും പിന്നെ അയല വറുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ മുള്ളെല്ലാം കളഞ്ഞിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തത്. പിന്നെ കുറച്ച് ചമ്മന്തിപ്പൊടിയും അച്ചാറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ പാത്രത്തിലോട്ട് കുറച്ച് പച്ചടി, പച്ചടി എന്ന് വെച്ചാൽ വെള്ളരി വെള്ളരി വെച്ചിട്ട് പച്ചടി ഉണ്ടാക്കിയതും കൂടെ കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈവനിങ് സ്നാക്സായിട്ട് ബിസ്ക്കറ്റാണ് വെക്കുന്നത്. കുറച്ച് വെള്ളവും കൂടെ എടുത്ത് വെച്ചു. അപ്പോൾ കാശിയുടെ ലഞ്ചും സ്നാക്സും ഒക്കെ സെറ്റാക്കി. ഇതിപ്പോൾ മൂന്നാല് ദിവസം മുന്നേ എടുത്ത് വെച്ച് എടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്നും എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ട്, പക്ഷേ രാവിലെ ഭയങ്കര തിരക്കായിരിക്കും. ആ ഒരു സ്കൂളിൽ പോകുന്ന വെപ്രാളത്തിലും ഇതൊന്നും എടുക്കാൻ വീഡിയോ എടുക്കാനുള്ള സമയമേ കിട്ടാറില്ല. പിന്നെ ഇത്തിരിയെങ്കിലും സമയമുള്ളപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.